വെൽക്കം ടു അവർ ചാനൽ പഴഞ്ചൊല്ലുകൾ ഭാഗം മുപ്പത്തി മൂന്ന് കരുതി നടന്നാൽ കരയേണ്ട കലങ്ങിയ വെള്ളത്തിൽ നിന്നും മീൻ പിടിക്കുക കൽക്കണ്ടത്തിലായാലും കാഞ്ഞിരം കഴിക്കുകയേ ഉള്ളൂ കൽപ്പന മാത്രം പോരാ കർശന കൂടി വേണം കല്ലിന്മേലിട്ട കലം പോലെ കളവ് പറഞ്ഞാലും ഒപ്പിച്ചു പറയണം കള്ളന്റെ കയ്യിൽ താക്കോൽ കൊടുത്ത പോലെ കള്ളന് ചൂട്ട് പിടിക്കരുത് കള്ളൻ കപ്പലിൽ തന്നെ കള്ളു കുടിച്ചാൽ ഉള്ളത് പറയും താങ്ക്സ് ഫോർ വാച്ചിങ്